തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിൽ ക്ഷേത്രത്തിൽ മോഷണം. ചാല മുത്താരമ്മൻ ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ഒരു കാണിക്ക വഞ്ചി നഷ്ടപ്പെട്ടു, ഒരു വഞ്ചി കുത്തിപ്പൊളിച്ചു. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുകയാണ്. ഗോപാൽ ഷീല സനൽ, അട്ടക്കുളങ്ങരയിലെ ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ഈ മോഷ്ടാവിനെ കുറിച്ച് ദൃശ്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും സൂചനയുണ്ടോ? പരിചയമുള്ള ആരെങ്കിലും ആണോ?
ആ സുജയ, പ്രാഥമികമായി ഇതൊരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ് എന്നതാണ് ഈ ആ, ആ ക്ഷേത്രം ഭാരവാഹികളും പ്രദേശവാസികളും ആ, പറയുന്നത്. ആളെ ഇതുവരെയും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ചാല മുത്താരമ്മൻ ക്ഷേത്രത്തിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് ഇരുപതോടുകൂടിയാണ് ഈ മോഷണം ആ, നടന്നത്. ഈ മോഷണം ആ, നടത്തുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമായി ആ, അതിൽ ആ മോഷ്ടാവിനെ കാണാം, അയാളുടെ പ്രവൃത്തികൾ ആ, കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിനുള്ളിൽ ആ, രണ്ട് കാണിക്ക വഞ്ചികളാണ് മോഷ്ടിക്കപ്പെട്ടത്. അതായത് ആ വശത്തായി ഒരു ആ, കാണിക്ക വഞ്ചി ഉണ്ടായിരുന്നത്, അത് വഞ്ചിയോടെ മോഷ്ടാവ് എടുത്തുകൊണ്ട് പോയി. മറ്റൊന്ന് ഈ മുൻവശത്തിരിക്കുന്ന ഈ വഞ്ചിയാണ്. ഇത് തുറന്ന് കുത്തിപ്പൊളിച്ചതിന് ശേഷം ഇതിലുണ്ടായിരുന്ന ആ പണവും മോഷ്ടാവ് കവർന്നിട്ടുണ്ട്. ഈ മോഷ്ടാവിൻ്റെ വന്ന വഴി നോക്കുകയാണെങ്കിൽ ദേ ആ, ഇതുവഴിയാണ് മോഷ്ടാവ് വന്നത്. ആ, ഇതുവഴി ആ, നമുക്ക് ഈ മോഷ്ടാവ് കയറിയതിൻ്റെ അയാൾ കയറിയതിൻ്റെ ആ, കാൽപ്പാടുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതുവഴി മുകളിൽ നിന്ന് താഴേക്ക് അയാൾ ചവിട്ടി ഇറങ്ങിയ പാടുകളാണ് ഈ ഭിത്തിയിലുള്ളത്. ഇതുവഴി ഇതിലേക്ക് വരികയും ആ ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ഒരു C C T V camera അയാൾ ആദ്യം ആ, തകർത്തു. ആ ക്യാമറ ആ, മാത്രമാണ് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്. ആ ക്യാമറ തകർത്തതിന് ശേഷം ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ അവിടെയായി ഒരു ക്യാമറ അധികം ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ ആ, ഇരിപ്പുണ്ട്. ആ ക്യാമറയിലാണ് മോഷ്ടാവിൻ്റെ മുഖം പതിഞ്ഞിട്ടുള്ളത്. അത് അവിടെ നിന്ന് ആ, ആ, എടുത്ത് കളയാൻ നോക്കിയെങ്കിലും മോഷ്ടാവിന് ഉയരമില്ലാത്തതിനാൽ ഈ ബെഞ്ചിന് മുകളിൽ കയറിയൊക്കെ ഒന്ന് എത്തി പണിപ്പെട്ട് വലിച്ചൂരി എടുക്കാൻ നോക്കി, പക്ഷേ അത് ഉയരമില്ലാത്തതിനാൽ ആ, അത് സാധിച്ചില്ല. നമുക്കിപ്പോൾ ക്ഷേത്രം ഭാരവാഹികൾ നമ്മോടൊപ്പം ഉണ്ട്. ചേട്ടാ, എന്താ സംഭവിച്ചത്? എന്താ, എത്ര രൂപയുടെ നഷ്ടമുണ്ടെന്ന് നമ്മൾ കണക്കൂട്ടുന്നത്?
ഒരു ഇരുപതിനായിരം രൂപ ഉൾപ്പെടെയുള്ള ഉണ്ടികളാണ് മോഷ്ട മോഷ്ടിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടര മണിയോടെയാണ് സംഭവം സംഭവിച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ ചാടിയിരിക്കുന്നത് ബാക്ക് വഴിയാണ് വന്നിരിക്കുന്നത്. അല്ലാതെ വേറൊന്നും നമുക്ക് കറക്റ്റായിട്ടൊന്നും ഉള്ള സാഹചര്യമല്ല. എന്തിനാണെന്നുള്ളത് നമുക്കറിയില്ല.
മുഖം അതിൽ ആ, വ്യക്തമാണ്. അയാൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നമ്മൾ ഈ പരിസരത്ത് അങ്ങനെ ഉള്ളതാണോ?
ആയിട്ടൊന്നും പരിചയമില്ല. എന്തായാലും ക്ഷേത്രത്തിന് മുമ്പ് വന്നിട്ടുള്ള ആളായിരിക്കാനേ സാധ്യതയുള്ളൂ. കാരണം ഇവിടെ ക്യാമറ ഉണ്ടെന്നുള്ളത് അറിഞ്ഞു വെച്ചിട്ടാണ് ആ ക്യാമറ പൊട്ടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്.
ഈ മോഷണം നടന്നതിന് ശേഷം അവിടെയായിട്ടൊരു ഏണി ഇരിപ്പുണ്ട്. ആ തിരിച്ച് കയറി പോകാൻ ആ ഭിത്തി വഴി സാധിക്കാത്തതിനാൽ തന്നെ ആ ഏണി എടുത്ത് ആ അവിടെ ആ വന്ന വഴിയിൽ തന്നെ ചാരി വെച്ചതിന് ശേഷം അതുവഴി തിരിച്ച് വന്ന വഴി തന്നെയാണ് മോഷ്ടാവ് മടങ്ങി പോയിരിക്കുന്നത്. ആ ഇരിക്കുന്ന ഏണിയാണ് മോഷ്ടാവ് ആ, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി ആ, പന്ത്രണ്ട് ഇരുപത്തി മൂന്നിന്, കൃത്യമായി പറയുകയാണെങ്കിൽ പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനാണ് ആ മോഷ്ടാവ് ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ മോഷണം നടത്തി വളരെ വേഗത്തിൽ തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തു. പോലീസ് സംഘം, ഫോർട്ട് പോലീസ് ഇവിടെ ആ, സ്ഥലത്തെത്തി.
എത്തിയിട്ടുണ്ട്. അന്വേഷണം ആ, പ്രാഥമികമായി നടക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ആ, കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, പരിസരവാസികളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചു തന്നെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എന്തായാലും പ്രാഥമികമായി ആ, ക്ഷേത്രം ഭാരവാഹികളുടെ വാക്കുകളിൽ നിന്നും നമുക്ക് ഏകദേശം ഇരുപതിനായിരം രൂപയോളം ആ, നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ആ, ഈ വഞ്ചികൾ ആ, പൊട്ടിച്ചതിന് ശേഷം, അതായത് ഇതിൽ നിന്ന് പണം എടുത്തിട്ട് കുറച്ച് നാളായിരുന്നു. ആ, ഈ ആ, സമീപത്തായി അത്യാവശ്യം ജനങ്ങൾ വരുന്ന ആ, ആ, വളരെയധികം ആ, ആൾക്കാർ വന്നു പോകുന്നൊരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഇരുപതിനായിരത്തോളം രൂപയുടെ ആ, ആ, നഷ്ടം, ആ, മോഷണം ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് ആ, ഈ ഭാരവാഹികൾ പറയുന്നുണ്ട്. എന്തായാലും അന്വേഷണം ആ, പുരോഗമിക്കുകയാണ് sujaya.
ഓക്കെ, ക്ഷേത്രത്തിലാണ് മോഷണം ഉണ്ടായത്. അവിടെ നിന്നാണ് ഇപ്പോൾ തത്സമയ വിവരങ്ങൾ ഗോപാൽ ഷീല സനൽ നൽകിയത്.